ദേശീയ സുരക്ഷാ ഉപദേശക സമിതി കേന്ദ്ര സർക്കാർ പുനഃസംഘടിപ്പിച്ചിട്ടുണ്ട്. അടിയന്തര സാഹചര്യം കണക്കിലെടുത്താണ് ആ നീക്കം. മുൻ റോ മേധാവി അലോക് ജോഷിയെ അതിന്റെ ചെയർമാനായി ഇപ്പോൾ നിയമിച്ചിട്ടുണ്ട്. ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകും. അച്യുതൻ, ഇപ്പോഴത്തെ അടിയന്തര സാഹചര്യം മുൻനിർത്തിയാണ് ഈ സുരക്ഷാ ഉപദേശക സമിതി ഇപ്പോൾ തിടുക്കത്തിൽ പുനഃസംഘടിപ്പിച്ചിരിക്കുന്നത്. അതിന്റെ ഘടന എങ്ങനെയാണ്? അതിൽ മറ്റാരൊക്കെയാണുള്ളത്? അച്യുതൻ.
വിജയകുമാർ, തിരക്കിട്ട നീക്കങ്ങളാണ് ഇപ്പോൾ ഡൽഹിയിൽ നടക്കുന്നത്. ഈ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അഴിച്ചുപണിയും അതുപോലെ തന്നെ കൃത്യമായ മറുപടി നൽകുവാനുള്ള നീക്കങ്ങളും ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നു. ഇതിന്റെ ഭാഗമായാണ് ദേശീയ സുരക്ഷാ ഉപദേശക സമിതിയെ ഇപ്പോൾ കേന്ദ്ര സർക്കാർ പുനഃസംഘടിപ്പിച്ചിരിക്കുന്നത്. മുൻ റോ മേധാവി അലോക് ജോഷിയെ അതിന്റെ ചെയർമാനായി നിയമിക്കുകയുണ്ടായി. മാത്രമല്ല, മറ്റ് അംഗങ്ങളിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. മുൻ Western Air Commander Air Marshal PM Sinha ഈ പുതിയ പുനഃസംഘടനയുടെ ഭാഗമായി ഈ സമിതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മുൻ ദക്ഷിണ കരസേന commander lieutenant general AK Singh, rear admiral Monty Khanna, മുൻ IPS ഉദ്യോഗസ്ഥരായിട്ടുള്ള രാജീവ് രഞ്ജൻ വർമ്മ, മൻമോഹൻ സിംഗ്, IFS ഉദ്യോഗസ്ഥനായിരുന്ന ബി വെങ്കടേഷ് വർമ്മ എന്നിവരാണ് നിലവിലെ ഈ ഏഴംഗ സമിതി ഇപ്പോൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ ഒരു ദേശീയ സുരക്ഷാ ഉപദേശക സമിതിയെ പുനഃസംഘടിപ്പിച്ചുകൊണ്ട് ഒരു മാറ്റം കേന്ദ്ര സർക്കാർ വരുത്തിയിരിക്കുകയാണ്. ഈ അടിയന്തര സാഹചര്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ സമിതി അടക്കം ഒരു മാറ്റം വരുത്തിയിരിക്കുന്നത്. വിജയകുമാർ.
യെസ്, ഏഴംഗ സമിതിയാണ് ഇപ്പോൾ പുനഃസംഘടിപ്പിച്ച് ചുമതല ഏറ്റെടുത്തിരിക്കുന്നത്. ഇപ്പോഴത്തെ അടിയന്തര സാഹചര്യം കണക്കിലെടുത്താണ് കേന്ദ്ര സർക്കാരിന്റെ തിരക്കിട്ട നീക്കങ്ങൾ.